അഞ്ചിൽ അമർന്നിടട അകം വെളിവാക്കിടട, ആറിൽ അടങ്ങട അതിലാടട അത് നേടട. അഹദോനെ ആദരിച്ചാനന്ദം കൊള്ളട, അഹദോനെ ആദരിച്ചാനന്ദം കൊള്ളട. അഞ്ചിൽ അമർന്നിടട അകം വെളിവാക്കിടട, ആറിൽ അടങ്ങട അതിലാടട അത് നേടട. അഹദോനെ ആദരിച്ചാനന്ദം കൊള്ളട, അഹദോനെ ആദരിച്ചാനന്ദം കൊള്ളട. കൊഞ്ചിടല്ല ഇന്ത ദുനിയാവിടം, കൊഞ്ചിടല്ല കൊഞ്ചിടല്ല ഇന്ത ദുനിയാവിടം. കോലം മാറിടും മുൻ ഓർത്തിടുഹൂവിൽ ഇടം, കോലം മാറിടും മുൻ ഓർത്തിടുഹൂവിൽ ഇടം. കൊതിയെന്നും കുൽഹുവല്ലയിൽ ആയിട്. അഹദോനെ ആദരിച്ചാനന്ദം കൊള്ളട, അഹദോനെ ആദരിച്ചാനന്ദം കൊള്ളട. അഞ്ചിൽ അമർന്നിടട അകം വെളിവാക്കിടട, ആറിൽ അടങ്ങട അതിലാടട അത് നേടട. അഹദോനെ ആദരിച്ചാനന്ദം കൊള്ളട, അഹദോനെ ആദരിച്ചാനന്ദം കൊള്ളട. അലിഫ് ലാം മീം അത് മറക്കണ്ടടാ, അലിഫ് ലാം അലിഫ് ലാം മീം അത് മറക്കണ്ടടാ. അതിൽ അടങ്ങിയതും അറിന്ത് പാറുങ്കടാ, അതിൽ അടങ്ങിയതും അറിന്ത് പാറുങ്കട. അറിവേകാൻ മുറബ്ബിയിൽ കൂടടാ. അഹദോനെ ആദരിച്ചാനന്ദം കൊള്ളടാ, അഹദോനെ ആദരിച്ചാനന്ദം കൊള്ളടാ. അഞ്ചിൽ അമർന്നിടടാ അകം വെളിവാക്കിടടാ, ആറിൽ അടങ്ങട അതിലാടടാ അത് നേടടാ. അഹദോനെ ആദരിച്ചാനന്ദം കൊള്ളടാ, അഹദോനെ ആദരിച്ചാനന്ദം കൊള്ളടാ. വിട്ടിട് അമ്മാറത്തെന്ന വസ്തതും വിട്ടിട് നീ, വിട്ടിട് അമ്മാറത്തെന്ന വസ്തതും. വീശിട് പൊന്മനമിൽ വല്ലോന്റെ മസ്തതും, വീശിട് പൊന്മനമിൽ വല്ലോന്റെ മസ്തതും. വിധി അബ്ദുറസാക്കിലെന്നും വീശണം. അഹദോനെ ആദരിച്ചാനന്ദം കൊള്ളടാ, അഹദോനെ ആദരിച്ചാനന്ദം കൊള്ളടാ.
അഞ്ചിൽ അമർന്നിടടാ അകം വെളിവാക്കിടടാ, ആറിൽ അടങ്ങട അതിലാടടാ അത് നേടടാ. അഹദോനെ ആദരിച്ചാനന്ദം കൊള്ളടാ, അഹദോനെ ആദരിച്ചാനന്ദം കൊള്ളടാ. അഞ്ചിൽ അമർന്നിടടാ അകം വെളിവാക്കിടടാ, ആറിൽ അടങ്ങട അതിലാടട അത് നേടടാ. അഹദോനെ ആദരിച്ചാനന്ദം കൊള്ളടാ, അഹദോനെ ആദരിച്ചാനന്ദം കൊള്ളടാ.